കാത്തിരിപ്പിന് വിരാമമിട്ട് കേരളത്തിലേക്കുള്ള ആദ്യ double decker superfast train സംസ്ഥാനത്ത് ബുധനാഴ്ച പരീക്ഷണയോട്ടം നടത്തും. Bengaluru Coimbatore Uday double decker superfast train പാലക്കാട്ടേക്ക് നീട്ടുന്നതിന് മുന്നോടിയായാണ് പൊള്ളാച്ചി പാലക്കാട് റൂട്ടിൽ പരീക്ഷണയോട്ടം നടത്തുന്നത്. സമയക്രമം ഉൾപ്പെടെ ഔദ്യോഗിക ഉത്തരവായില്ലെങ്കിലും തിരഞ്ഞെടുപ്പിന് ശേഷം പൊള്ളാച്ചി വഴി പാലക്കാട് ബംഗളൂരു സർവീസ് ആരംഭിക്കാനാണ് സാധ്യത. ഏപ്രിൽ പതിനേഴിന് രാവിലെ എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്ന train റേക്ക് പൊള്ളാച്ചി വഴി പതിനൊന്ന് അഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലെത്തും. സ്റ്റേഷനിലെ മുഴുവൻ ട്രാക്കുകളിലും ഓടിച്ചു നോക്കി പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് മടങ്ങും. ട്രാക്കും പ്ലാറ്റ്ഫോമും ഡബിൾ ഡെക്കറിന് യോജ്യമാണോ എന്നും സുരക്ഷയും പരിശോധിക്കും. ഡബിൾ ഡെക്കറിന് സാധാരണ ട്രെയിനിനേക്കാൾ ഉയരമുണ്ട്. കോയമ്പത്തൂർ വാളയാർ വഴി ഓടിക്കാനാണ് പാലക്കാട് ഡിവിഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ സർവീസ് നീട്ടുന്നതിനെതിരെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് ചില സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. നിലവിൽ പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്ന train ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് ബംഗളൂരുവിലെത്തി രണ്ട് പതിനഞ്ചിന് മടങ്ങും. രാത്രി ഒൻപത് മുപ്പതിന് കോയമ്പത്തൂരിൽ തിരിച്ചെത്തും. സേലം ഡിവിഷന് കീഴിൽ രണ്ട് വർഷം മുമ്പ് ആരംഭിച്ച ഉദയ് ഒരു വർഷത്തിലേറെയായി നഷ്ടത്തിലാണ്. കോയമ്പത്തൂർ ബംഗളൂരു vandebharath ആരംഭിച്ചതോടെ വീണ്ടും യാത്രക്കാർ കുറഞ്ഞു. train പാലക്കാട്ട് നിന്ന് ആരംഭിക്കുന്നതിനോട് സേലം ഡിവിഷൻ ആദ്യം യോജിച്ചില്ലെങ്കിലും വരുമാന നഷ്ടം പരിഹരിക്കാൻ സർവീസ് നീട്ടാമെന്ന് ദക്ഷിണ റെയിൽവേ തീരുമാനിക്കുകയായിരുന്നു. ഉദയ് ഡെക്കർ സൂപ്പർഫാസ്റ്റ് train വരുന്നതോടെ പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ പുതിയ ട്രെയിനാകും. നേരത്തെ തന്നെ ഈ റൂട്ടിൽ ആവശ്യത്തിന് ട്രെയിനുകൾ ഓടിക്കാത്തതിൽ യാത്രക്കാർ കടുത്ത പ്രതിഷേധത്തിലാണ്. train നീട്ടുന്നതോടെ ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് പകൽ സമയങ്ങളിൽ ഒരു train കൂടിയാകും. നിലവിൽ K S R Bengaluru Ernakulam express മാത്രമാണ് പകലോടുന്ന train.